ഇന്ന് ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് നല്ലൊരു ഉച്ചയൂണിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണേ. അപ്പം നോർമലായിട്ടുള്ള കറികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഇത് നമ്മുടെ പുളിശ്ശേരി, പിന്നെ മുന്നേ കണ്ടത് മീൻ കറി. ഈ അച്ചാറ് നമ്മുടെ സിസ്റ്റേഴ്സ് ഇങ്ങനെ ട്രെയിനിലൊക്കെ രണ്ട് മൂന്ന് ദിവസം യാത്ര ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് മഠത്തിൽ നിന്നൊക്കെ ഇങ്ങനെ അവരുടെ ഭക്ഷണമൊക്കെ കൊടുത്തു വിടും. അപ്പോൾ അതിനെ അവർ അങ്ങനെ കൊണ്ടുവന്ന അച്ചാറാണേ, മാങ്ങായും ജാതിക്കായും ഒക്കെ ഇട്ട്. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ചാറുകറിയുടെയൊക്കെ മിച്ചമാണ്. ഇത് തക്കാളിക്ക കറിയാണ്. പിന്നെ എന്നാ ഫസ്റ്റ് ട്രിപ്പുകാർ കഴിച്ചെഴുന്നേറ്റു, സെക്കൻഡ് ട്രിപ്പുകാരായിട്ട് ഉള്ളവർ ഇരിക്കാനാണ് ഇരിക്കാനാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് എന്താ കറിയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ തോന്നുന്നത്. പിന്നെ ചോറ്, നല്ല മട്ടച്ചോറുണ്ട്. പിന്നെ അടുക്കളയിൽ വേറെ ഒരുക്കങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. എന്താ പറയുന്നത്, പല സാധനങ്ങളും ഉണ്ട്. ഇത് മീൻ വറുത്തതാണ്. ഇത് നമ്മുടെ ആറ്റുമീൻ തന്നെയാണ് അല്ലേ?
ഇത് കരിമീനാ കുഞ്ഞെ.
ആയിരിക്കുന്നോ?
വറ വറക്കുന്നത് കരിമീൻ പള്ളത്തി ചെറുത്.
കരിമീനാ? ആ ശരി, ഓക്കെ. എന്നാൽ അന്ന് കരിമീൻ. ആ ശരിയാ, ഇപ്പം മനസ്സിലായി. മറ്റേത് അതാന്ന് തോന്നി. ഇത് കരിമീൻ പള്ളത്തിയാണ്. മറ്റേത് പക്ഷേ എനിക്കത് കണ്ടിട്ടാണോ? ആ എന്നാൽ ആയിരിക്കും. അതെ, വറുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ബീഫ് അടുപ്പേ കിടപ്പുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. കുക്കിംഗ് ആണ് മെയിൻ.